Hello, my name is Shahma. ഞാനിപ്പോൾ M B A second semester student ആണ്. ഞാനിപ്പോൾ IGNOU യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിലാണ് എം ബി എ ചെയ്യുന്നത്. പിന്നെ പ്രൈവറ്റ് ആയിട്ട് നമ്മളുടെ learnwise ഇൻസ്റ്റിറ്റ്യൂഷനിലാണ് നമ്മൾ പഠിക്കുന്നത്. പിന്നെ ഫസ്റ്റില് ഞാൻ ഇഗ്നോയിലേക്ക് എങ്ങനെ എത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ ഡിഗ്രി കഴിഞ്ഞിട്ട് ഒരു ടു ഇയേഴ്സ് ഗ്യാപ്പ് കഴിഞ്ഞിട്ടാണ് ഞാൻ എം ബി എ ചെയ്യുന്നത്. അതിനിടയ്ക്ക് ഞാൻ സി എം എ എടുത്തിരുന്നു. അപ്പോൾ സി എം എയുടെ ഒരു തവണ ഞാൻ എക്സാം അറ്റൻഡ് ചെയ്തിട്ടുള്ളൂ, അതിൽ എനിക്ക് കിട്ടിയിട്ടില്ല. പിന്നെ പിന്നെ എനിക്ക് എക്സാം എഴുതാൻ പറ്റിയിട്ടില്ല. എനിക്ക് എൻ്റെ ഡെലിവറി കാര്യങ്ങളും ഒക്കെ ആയിട്ട് എനിക്ക് എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ എൻ്റെ ഡെലിവറിയുടെ ഏതാണ്ട് ലാസ്റ്റ് ടൈമിലാണ് ഞാൻ എനിക്ക് സി എം എയുടെ എക്സാം എഴുതാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഒന്ന് ചിന്തിച്ചത് വെറുതെ ടൈം കളയണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഒരു കൂടുതൽ അഡീഷണൽ ക്വാളിഫിക്കേഷൻ വേണ്ടിയിട്ട് എം ബി എ ചെയ്യാന്ന് വിചാരിച്ചത്. അങ്ങനെ ഞാൻ ഒരുപാട് ഇങ്ങനെ സെർച്ച് ചെയ്തിരുന്നു, കുറെ അന്വേഷിച്ചു ഏത് യൂണിവേഴ്സിറ്റിയാണ് നല്ലത് എന്നുള്ളത്. അപ്പോൾ എനിക്ക് ഒന്നും കൂടിയും ബെറ്റർ ആയി തോന്നിയത് IGNOU യൂണിവേഴ്സിറ്റിയാണ്. കാരണം എനിക്ക് ഡിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ട് പിന്നെ ഒരു സിക്സ് മന്ത്സ് പീരീഡൊക്കെ എൻ്റെ ബേബി ചെറുതാവുമല്ലോ, അപ്പോൾ പോയി പഠിക്കൽ എളുപ്പമില്ലല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഡിസ്റ്റൻ്റ് ആയിട്ട് എടുക്കാന്നുള്ളത് ഇതിലേക്ക് വന്നത്. പിന്നെ ഒരുപാട് യൂണിവേഴ്സിറ്റിയിലേക്ക് ഇതുപോലെ ഞാൻ ഇങ്ങനെ ചെക്ക് ചെയ്തിരുന്നു. പിന്നെ മൊത്തത്തിൽ നമ്മളുടെ IGNOU യൂണിവേഴ്സിറ്റിയുടെ ഇമ്പോർട്ടൻസ് എല്ലാവർക്കും അറിയാലോ. അത് അത് കണ്ടിട്ട് തന്നെയാണ് ഞാനും ചേരാൻ വിചാരിച്ചത്. അപ്പൊ IGNOU യൂണിവേഴ്സിറ്റിയിൽ ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ഇതുപോലെ ഞാനിങ്ങനെ ചെക്ക് ചെയ്തിരുന്നു. നമുക്ക് ക്ലാസ്സുകളൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത് പഠിക്കാനൊക്കെ ഹെൽപ്പ് ആവുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഏതാന്നുള്ളത് ജസ്റ്റ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ടൈമിലാണ് എനിക്ക് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഇതുപോലെ നോക്കിക്കൊണ്ടിരിക്കുന്ന ടൈമിലാണ് എനിക്ക് learnwise ആഡ് വരുന്നത്. അപ്പോൾ learnwise മാത്രമല്ല, എനിക്ക് വേറെയും കുറെ ആഡ് ഇതുപോലെ ഞാൻ കാണുമ്പോൾ എൻക്വയറി ചെയ്തിരുന്നു. ഇതുപോലെ നമ്മളുടെ നെയിമും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് സബ്മിറ്റ് അടിച്ചിരുന്നു. അപ്പോൾ ഓരോരുത്തർ കോണ്ടാക്ട് ചെയ്യും. പിന്നെ അതുപോലെ അത് വേറെ യൂണിവേഴ്സിറ്റിയുടെ കോണ്ടാക്ട് ചെയ്തിരുന്നു. ഫോർ എക്സാമ്പിൾ ജെയിൻ യൂണിവേഴ്സിറ്റി ഒക്കെ ഇതുപോലെ അവിടുത്തെ ഇതുപോലെ ഓരോ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ എന്നെ കോണ്ടാക്ട് ചെയ്തിരുന്നു. പിന്നെ അതുപോലെ learnwise ഒരു മാം എന്നെ കോണ്ടാക്ട് ചെയ്തു. എന്നിട്ട് ഇതുപോലെ learnwise ഇതൊക്കെ പറഞ്ഞു, മെന്റർഷിപ്പ്, വിത്തൗട്ട് മെന്റർഷിപ്പ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും എനിക്ക് പറഞ്ഞു തന്നു. പിന്നെ അതുപോലെ തന്നെ അപ്പൊ ഞാൻ ആദ്യം തന്നെ ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ IGNOU ആണ് അവർ പറഞ്ഞു, ഇപ്പൊ learnwise ചേർന്നില്ലെങ്കിൽ IGNOU എടുക്കണതാണ് നല്ലത് എന്നുള്ളത്. അപ്പൊ തന്നെ എനിക്ക് IGNOU എടുക്കാനുള്ള ഒരു കൂടുതലൊരു ഇൻട്രസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് ഞാൻ ഒരു ജൂൺ ലാസ്റ്റിലാണ് തോന്നുന്നത്, ലാസ്റ്റ് ഡേറ്റിന്റെ അന്ന് രജിസ്റ്റർ ചെയ്യുന്നതിന്റെ ലാസ്റ്റ് ഡേറ്റിലായിട്ടാണ് ഞാൻ learnwise അഡ്മിഷൻസ് എടുത്തത്. പിന്നെ ക്ലാസ്സുകളൊക്കെ എനിക്ക് ആ ടൈമിൽ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഡെലിവറി കഴിഞ്ഞ ടൈം ആയിരുന്നോണ്ട് എനിക്ക് തീരെ അറ്റൻഡ് ചെയ്യാൻ പറ്റിയിരുന്നില്ല.
പിന്നെ എനിക്ക് തീരെ അറ്റൻഡ് ചെയ്യാൻ തീരെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അസൈൻമെന്റ്സ് എങ്ങനെയാണ് സബ്മിറ്റ് ചെയ്യാന്നുള്ളതിൽ മാത്രം, അസൈൻമെന്റ്സ് മാത്രമാണ് ഞാൻ ഫോക്കസ് ചെയ്തിരുന്നത്. പക്ഷേ എക്സാം ടൈമിൽ എനിക്ക് ഒരുപാട് ഒരുപാട് ഹെൽപ്ഫുൾ ആയി learnwise ന്റെ ക്ലാസ്സസ്. അതുവരെ ഞാൻ കേട്ടിട്ടില്ല, ഒരു ടച്ച് പോലും ഇല്ലാണ്ടാണ് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, എക്സാം എങ്ങനെ അറ്റൻഡ് ചെയ്യും, എന്താവും എന്നുള്ളതൊക്കെ. എന്നിട്ട് ഞാൻ എൻ്റെ മെന്റർ വാണി മാഡത്തിന് ഞാൻ മെസ്സേജ് ചെയ്തിരുന്നു, എനിക്കിങ്ങനെ ഞാൻ ക്ലാസ്സുകളൊന്നും കേട്ടിട്ടില്ല. പിന്നെ അതുപോലെ ഹാപ്പിനെസ് അംബാസഡർ പറഞ്ഞിട്ട് നമ്മൾ ഗൂഗിൾ മീറ്റിന്റെ ഫോമൊക്കെ ഫില്ല് ചെയ്തു, ആളായിട്ടും സംസാരിച്ചു. അപ്പൊ ആള് പറഞ്ഞു ഇനി കുറച്ച് ദിവസമുള്ളൂ, പറ്റുന്ന പോലെ ജസ്റ്റ് എന്താണ് ഓരോ സബ്ജക്റ്റിലും വരുന്നത് എന്നുള്ളത് ഒന്ന് ജസ്റ്റ് നോക്കുന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ ഒരു കോൺഫിഡൻസ് വന്നു. പിന്നെ ലാസ്റ്റ് ടൈമിൽ ഞാൻ ഇതുപോലെ learnwise ന്റെ ക്ലാസ്സസ് ഡെയിലി, അതായത് ഇത്രയും കാലം കേൾക്കാത്ത ക്ലാസ്സസ് ഞാൻ അങ്ങനെ ഒരു വൺ മന്ത് മുമ്പാണ് ഞാൻ ഈ ക്ലാസ്സസ് കേട്ട് തുടങ്ങിയത്. അങ്ങനെ കവർ ചെയ്തിട്ട് ഫുൾ കവർ ചെയ്തിട്ടല്ല എക്സാമിന് പോയത്. എന്നാലും ആ ടൈമിൽ കേട്ടോണ്ട് തന്നെ പിന്നെ അത് മറക്കേണ്ട ഒരു സാഹചര്യം വന്നിട്ടില്ല. അതായത് എക്സാമിന് തൊട്ട് മുമ്പ് ക്ലാസ്സസ് ഫുള്ള് കേട്ട കാരണം എനിക്കത് മൈൻഡിലുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ എക്സാം എഴുതിയത്. എക്സാം എഴുതിയപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. സെവൻ സബ്ജക്റ്റിൽ ഒരു ഒന്നോ രണ്ടോ ടഫ് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അതാ റിസൾട്ട് വന്നു, ആറ് സബ്ജക്റ്റ് റിസൾട്ട് വന്നിട്ടുണ്ട്, പാസ്സായിട്ടുണ്ട്. ഇനി ഒരു സബ്ജക്റ്റും കൂടി വരാനുള്ളൂ. എന്തായാലും learnwise ആ എക്സാം ടൈമിൽ ആ ക്ലാസ്സസും അതുപോലെ തന്നെ എക്സാം പി ഡി എകൾ നോക്കിയിട്ട് ആണ് ഞാൻ കൂടുതൽ പഠിച്ചത്. പിന്നെ അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ നമ്മളുടെ അത് നോക്കിയിട്ടും അങ്ങനെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സും അങ്ങനെയൊക്കെ കവർ ചെയ്തിട്ടാണ് എനിക്ക് എൻ്റെ ഫസ്റ്റ് സെം എക്സാം എഴുതാൻ പറ്റിയത്. തീർച്ചയായും learnwise ചേർന്നതിൽ ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. എൻ്റെ എക്സാം ടൈമിൽ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുണ്ട്. Okay, thank you.